മുജീബാക്ക, നിങ്ങളൊരു കാര്യം അറിഞ്ഞോ?
അതെന്താ മാഷെ?
നമ്മളാ കൂതറ ടീമുണ്ടല്ലോ, ആ സുനിലും ടീമൊക്കെ പാടെ, അവരെ കൂടെ ഇന്നലെ രാത്രി ലോക്കായി.
ഏ ആ വിവരം എന്റെ അടുത്ത് കിട്ടിയിട്ടില്ല കേട്ടോ. അത് ഏതായാലും നന്നായി. പിന്നെ അസീസ് സാറിനെ കണ്ടിട്ട് കുറച്ച് ദിവസമായും ചെയ്തേക്കണു. കണ്ടപ്പോ എന്നോട് പറയണ്ടായിരുന്നു, ഞാനത് അറിഞ്ഞിട്ടില്ല. അതായാലും നന്നായി അത്.
അല്ല മുജീബാക്ക, കാരണം മജീദിനെ കണ്ടിട്ട് ഇപ്പൊ കുറേ ദിവസങ്ങളായല്ലോ. പിന്നെന്തൊരു കച്ചവടമൊക്കെ തുടങ്ങി എന്നൊക്കെ പറഞ്ഞു. എന്താപ്പോ അവസ്ഥ? അല്ലെങ്കിൽ ഇപ്പൊ എപ്പോഴും ഇവിടെ അങ്ങാടിയിലൊക്കെ നമ്മളെ കൂടെ ഒക്കെ കാണുന്നതാണല്ലോ.
അത് മാഷേ, ഓന കച്ചവടം തുടങ്ങിയിട്ട് ശേഷേ കുറച്ച് തിരക്കിൽ തന്നെയാണ്. അൽഹംദുലില്ലാ കഴിച്ചിലായിക്കണു, കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിന്റെ അടിയിലേക്ക് വിളിച്ചിരുന്നു, അതൊക്കെ വീട് വേണം എന്നൊക്കെ പറഞ്ഞേക്കണം. ഒന്ന് രണ്ടെണ്ണം പോയി നോക്കി എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാനും തന്നെ ഓനെ കണ്ടിട്ട് കുറച്ച് ദിവസമായും ചെയ്തേക്കണു. ഏഹ് അവനെ കഴിച്ചിലാവണോ അല്ല വേണ്ടത്, കുറെ ഇടങ്ങാറായും ചെയ്തേക്കണു.
അത് മുജീബാക്ക, ഓൻ കുറേ കഷ്ടപ്പെടുന്നു. ഓന്റെ പോലെ ആൾക്കാരൊക്കെ കഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ തന്നെയല്ലേ രക്ഷപ്പെടേണ്ടത്. ഏതായാലും നന്നാവട്ടെ.
അതെ, അത് ശരി തന്നെയാണ്. നമ്മൾ അങ്ങാടിയിലും പോയി വെക്ക, ചായക്കൊന്നും കുടിക്കൽ വരി.
അല്ലേ കാക്ക, എന്താ വണ്ടി നിർത്തിയത്? വണ്ടിക്കല്ലേ കേടുണ്ടോ?
അതല്ല, നമ്മളിപ്പോ രണ്ടു പേരെ പോയി നോക്കിയില്ലേ, അതിലിപ്പോ ഏതാ നിങ്ങക്ക് പറ്റിയത് അത് പറയും.
ആ,
ഏതാ നമ്മൾ അഡ്വാൻസ് കൊടുക്കണ്ടേ?
റിനുവിന് ഏതാ പറ്റിയത്? റിനു,
അത് വേഗം തീരുമാനിച്ചത്.
നമുക്ക് ആ വെള്ള പെയിന്റ് എടുത്തേക്കോട്ടെ. ആ ചെറിയ വീടുണ്ടായിരുന്നു നമ്മൾ ഇവിടുന്ന്.
ലാസ്റ്റ് കണ്ടതോ?
ആ,
അത് മതി.
അതാ രസാവ് മതിയാക്കാം.
നമ്മൾ നിന്നാ നോക്കല്ലേ.
അതാക്കാം, നമുക്ക് പാകത്തിന് വലിയ വലിപ്പമെന്നുള്ളതൊന്നും വേണ്ട,
ഉം അത് സെക്കീൻ എടുക്കണമെങ്കിലേ പൈസ തികയില്ല. അതിനിപ്പോ നമ്മള് കണക്കൂട്ടിയ പൈസ ഒന്നും പോരാ. ഇപ്പൊ എവിടുന്നേലും തിരിമറി ചെയ്യേണ്ടി വരും ബാക്കി.
നമുക്ക് അതന്നെ ആക്കാം.
എന്നാ അങ്ങനെ ചെയ്യല്ലേ?
അതാ മുജീബാക്കത വരുന്നു.
ആ മുജീബേ, മാഷുണ്ടല്ലോ. എന്തൊക്കെ?
ആ എവിടുന്ന ചെയ്ത കുട്ടികളായിട്ടൊക്കെ വരുന്നു, എല്ലാവരും ഉണ്ടല്ലോ.
അത് ഞങ്ങളേ ഒരു പെര പോയി വെക്കണ്ടായിരുന്നു ഇവിടെ. ഒന്ന് രണ്ടെണ്ണം പോയി നോക്കീനു, ഓർക്കും കൂടി പറ്റിക്കോട്ടെ വെച്ചിട്ടേ എന്നിട്ട് എടുക്കാലോ. അപ്പോ രണ്ടാമത് കണ്ടപ്പോ ഇത് ഓൽക്ക് ഇഷ്ടപ്പെട്ടിക്കണോ. അത് ഞാൻ എങ്ങനെ അഡ്വാൻസ് കൊടുക്കണമെന്നുണ്ട്.
ആ അതായാലും നന്നായിടാ. ഇജ്ജ് എനിക്ക് വിളിച്ചല്ലോ, എന്താ പേര പോയി വെക്കണം എന്നറിക്കാണ്ടേ.
ആ അതെ,
അന്നൊരു വേറെ ഒരു ചുറ്റുപാടുണ്ടായിരുന്നു.
ആ ശരി.
ഏ അതുകൊണ്ടായിരുന്നു കേട്ടോ.
ഉം
പിന്നെന്തൊക്കെ പറ്റിയില്ല? എനിക്കൊന്നും പറ്റിയില്ലേ?
ആ ഓൽക്ക് പറ്റിക്കണോ.
എന്താ പറയുക സാറല്ലേ? ആ
ഉം എന്നാ ഞങ്ങള് വരട്ടെ മാഷേ, എന്നാ കാണട്ടോ.
ആയിക്കോട്ടെ, ഞങ്ങൾ പോയോട്ടെ കേട്ടോ.
നമുക്കൊന്ന് കാണണം കേട്ടോ.
ആ എന്നാ പറ്റി, ആയിക്കോട്ടെ.
ഞാൻ ഇറങ്ങാം.
പിന്നെ വീരട്ടേക്കാ നോക്കി, ഈ തൊടു ഇങ്ങനെ പണിയെടുപ്പിച്ചാണ്ട് ഇങ്ങനെ ഇട്ടിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നിങ്ങൾ നോക്കാൻ ആ കാട് മൊന്തയും പിടിച്ചു കണ്ട് നിങ്ങൾക്ക് ഇപ്പൊ ഇതിന് ഒരു താല്പര്യമില്ല ഈ പണിയെടുപ്പിച്ചാലൊന്നും. ഇങ്ങനെ നടന്നാൽ എത്തപ്പത്തിന്റെ കഥ.
ആ ഏ ഇവിടെ ആ ആ അല്ല വീരാട്ടേക്കാ, ഞാൻ അങ്ങനെ ആലോചിച്ചാണേ, നിങ്ങൾക്ക് നിങ്ങളെ തൊടു എത്ര വൃത്തിയാക്കാലും മതിയാവൂല.
അവിടെ കടന്നോട്ടെ, ഇപ്പൊ അത്രയൊക്കെ മതി, ഇങ്ങോട്ട് പോരെ. ഓ
എത്ര ആളെ വെച്ചിട്ട് നിങ്ങൾ പണിയെടുപ്പിച്ചെന്ന് ആരും എടുത്താലും കാക്കാണ് തൃപ്തിയാവൂല. എന്ത് വീരാട്ടേ നിങ്ങൾക്ക് പറ്റിയത്?
അനക്കറിയില്ലേ, കേസും കൊൽമാനും ഒക്കെ കൂടി മടുത്തുക്കണു, പൂതിട്ടുക്കണൊക്കെ.
ആ ഓ ആ ഉം ആ ഞാൻ പിടിച്ചണാ.
വേണ്ട, ഇറങ്ങിക്കോ.
ആ എന്നാ പതുക്കെ പതുക്കെ ഇറങ്ങിക്കോളി. അങ്ങനെ.
ഇമ്മാ
ആ എന്താ സിദ്ധിയെ?
ഉമ്മാപ്പ എവിടെ?
ഇപ്പം കുഞ്ഞൽബിയാകുന്ന മുറിയില് എന്താടാ?
ഞാൻ പറഞ്ഞത് വലിച്ചോ കേക്കുണ്ട് ഇജ്ജ് കുഞ്ഞാൽബിയെ. കുറ്റിയടിച്ചാരിങ്ങനെ നിക്കണു, അന്റെ ഒരു കണ്ണാടിയും പൗറും.
ഓ പവറ്, നിങ്ങളെ കാര്യസ്ഥപ്പണിയല്ലേ, വല്ലാതെ പവർ ഉണ്ടാവും. ഞാൻ എത്ര വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് അറിയോ? കണ്ണ് സുഖമായിട്ട് ചെങ്കണ്ണ് പണിയൊന്നും വെച്ചോക്കി നല്ല ചുരുക്കല. അല്ല വെച്ചോക്കി
കൊണ്ടൊക്കെ ആ
ഇപ്പാ വക്കീൽ വിളിച്ചിരുന്നപ്പാ.
വക്കീലോ? ഇല്ല, എന്തേ?
ഞാൻ വക്കീലിരുന്നപ്പ വരുന്നേ ഹാജി പറമ്പുള്ള മുജീബായിട്ടുള്ള കേസുണ്ടല്ലോ, അവ തോറ്റിക്കണ്.
അടച്ച റബ്ബേ, കയ്യിലുള്ളതും പോയോ? അതും തോറ്റോ?
നോക്കി മനസ്സാ, നിങ്ങൾ അതും ഇതും ആലോചിച്ചാണ്ട് എത്രയും വരുത്തി കൂട്ടല്ലിട്ടോ, അതിനൊക്കെ എത്രയും ബഡ്ജുണ്ടാവും.
അപ്പൊ അതിന് ബേജാറാനൊന്നുമില്ല, മേക്കോടതി പോവാന്ന് വക്കീല് പറഞ്ഞേക്കണ്. പക്ഷെ പൈസ ഒരുപാട് ചെലവാകും. എത്താ പൈസക്ക് നമ്മള് കാട്ടുക?
പൈസ ഇനി എവിടെ പൈസ? എത്രകാലം പൈസ നമ്മൾ ഇതിന് ചെലവാക്കിക്കണത്? ഏഹ് അന്റെ പെരപ്പണിക്ക് തന്നെ എത്രകാലം പൈസ ചെലവാക്കി? ഇഞ്ഞിന്റെ ഒക്കെ പൈസ ഒന്നും ഉണ്ടാവൂല. ആ ഞാൻ അന്റെ ഒക്കെ വല്ല മാർഗം ഉണ്ടോ എന്ന് ആലോചിച്ച് നോക്കാം.
ഇന്ത്യ തുറന്നപ്പോ പൈസ ആ പെരപ്പണിക്ക് എവിടെ നോക്കിയാ കടമായി കൂട്ടി എനിക്കറിയില്ല. പിന്നെ കുറച്ച് പൈസ ഉള്ളതേ ആ സുലേഖാന്റെ ആങ്ങളൊക്കെ ബിസിനസ്സുകാരന് കൊടുത്തിക്കണ്, അത് എന്ന് കിട്ടിപ്പോരും ആകോ. പിന്നെ നിങ്ങളേ നമ്മള് വോട്ടിനെ കുറച്ച് പൈസ ഉണ്ടാക്കാൻ പറഞ്ഞത്
എത്ര സ്ഥിതിക്ക് ഇജ്ജ് പറയണു? വാപ്പുട്ടി ചെന്നേക്കണവൻ ആ രണ്ട് ലക്ഷം അയച്ചു തന്നല്ലാതെ പിന്നെ ഇതുവരെ ഒരു ഉറുപ്പ്യ അയച്ചു തന്നിക്കണോ? എത്ര ഇപ്പൊ ഓനോട് ചോദിച്ചാ എത്ര വിഷയം അന്റെ അഭിപ്രായം ഓനോട് ചോദിച്ചു നോക്കണോ?
ഓൻ പൈസ അയച്ചോണ്ടിരിക്കന്നല്ലേ ഇഞ്ഞ മനസ്സാ? ഏ ആ ഇടക്കല്ലേ നിങ്ങള് മജീദിനെ തച്ചാക്കിയത്? അത് കേട്ടതിന്റെ ശേഷം ഓന് പിന്നെ പൈസ അയച്ചൂലെന്നും പറഞ്ഞില്ലേ? അത് നിങ്ങക്ക് വെച്ചല്ലേ? ഞാൻ ആരോടാ ചോദിച്ചിട്ടു?
ആ എന്നാ ഞാൻ ഓ അയക്കണ്ട. അല്ല ഇതിക്കെ ഇനിയിപ്പൊ എത്താ കാട്ടണു? ഇജ്ജൊരു ബജ്ജാരേ.
എവിടുന്നപ്പോ ഞാൻ എവിടുന്നപ്പോ പൈസ ഉണ്ടാക്കണപ്പ? പിന്നപ്പാ നമ്മളെ മജീദില്ലേ, ഓപ്പ പഴയമാതിരിയൊന്നുമല്ല, കുറച്ച് മെച്ചത്തിലാ.
ആ ആ
ഓപ്പളേ ഒരു പെരയും കൂടി എടുക്കാൻ നടക്കുന്നുണ്ട്. ഏഹ് പിന്നെ ഓൻ ബിസിനസ്സിനും വേണ്ടിയുണ്ട് ഒരു വണ്ടി എടുത്തിക്കണ്. ഓനോടിപ്പോ ഇമ്മ ചോദിച്ചാ
ഇച്ച അതിനൊന്നും ആവൂല. അത് നിങ്ങൾ ബാപ്പി മോൻ തന്നെ തീരുമാനിച്ചാളി. ഞാൻ അതിനൊന്നും പോവൂല. ഇനി പോന്റെ പൈസയും കൂട്ടുണ്ട് വിചാരിച്ചാൽ തന്നെ നിങ്ങൾ ആരും കൊടുത്തിട്ടല്ലല്ലോ. നിങ്ങൾ തച്ചാട്ടിയപ്പോ ഓന്റെ കയ്യിൽ അഞ്ച് പൈസ ഉണ്ടായിട്ടില്ല. ഓ നയിച്ചു കൂട്ടി ഉണ്ടാക്കിയതാണ് അതൊക്കെ. ഏഹ് ഇച്ച അതിനൊന്നും ആവൂല. നിങ്ങൾ കേസും കൂട്ടും കൂടി അതിനുള്ള ചെലവ് നിങ്ങളതിലുണ്ട്. ഇന്നെ കൊണ്ട് അതിനൊന്നും ആവൂല. സിദ്ദീഖ, എനിക്ക് ചായ എത്തേമാണെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് തരാം.
ഞാൻ ഒരു കാര്യം പറയുമ്പോൾ നിങ്ങളൊന്നും വിചാരിച്ചത്, നിങ്ങളെ മോ മജീദ് ഉണ്ടല്ലോ, നിങ്ങളെ ഓനെ ഈ പെരീനാട് ഇറക്കി വിട്ടത് എനിക്ക് നന്നായി.
ഓ ആ
എന്താ വെച്ചാല് ഇപ്പൊ നല്ല ഗുണത്തിലാ ഓൻ ഈ പെരീ തന്നെ നിൽക്കുകയാണെങ്കിണ്ടല്ലോ, ഈ അങ്ങാടിക്ക് അടക്കുന്ന ഈ നായ്ക്കളുണ്ടല്ലോ ഒട്ടി ഉണങ്ങിയ കൊണ്ട് അതേമാതിരിയാണ് ഇക്കാരം. ഇപ്പൊ ഓൻ അത്യാവശ്യത്തിന് കായൊക്കെ ഉണ്ട്, ഉഷാറായിട്ട് നടക്കുന്നുണ്ട്.
അതിനു ഞൽവിയേ ഇച്ച ആദ്യം അറിയാലോ, ഓൻ നല്ലോ പണിയെടുക്കും, ഓന് പണിയെടുക്കാൻ അറിയാം.
ഏ
എന്റെ വേറുള്ള മാതിരിയല്ലല്ലോ ഓനെ. പിന്നെ ആ ഭാവി മുജീബൊക്കെ എന്തൊക്കെയാ പറഞ്ഞ ഓനെ കെണീസാക്കിക്കൊണ്ടാ എന്റെ തോന്നല്. ഏതായാലും ഇപ്പൊ കോണത്തിലായിക്കണു, അൽഹംദുലില്ലാ. എത്ര നബീസോ അണ്ടി പോയ അണ്ണാന്റെ വായിലിങ്ങനെ ഇരിക്കണു, എത്ര പറ്റി?
നിങ്ങൾ പോയ ഉടനെ രണ്ടാൾക്കാർ വന്നു ബാങ്കിൽ നിന്നല്ലോ. സിദ്ദിഖ് എടുത്ത വായ്പേ അഞ്ചാറ് കേട് അടച്ചിട്ടില്ല പറഞ്ഞു. ഇനിയിപ്പോ ഒന്നും കൂടി അടക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ പേരെ ജപ്തി ചെയ്ത് പോകുന്നു. അത് കേട്ടപ്പോ എന്റെ കയ്യും കാലൊക്കെ കുഴഞ്ഞു. ഞാൻ ഇവിടെ കുത്തർന്നാണ്.
ദത്ത വിരട്ടൊക്കെ ഇംഗ്ലീഷ് അല്ലത് നിങ്ങൾക്ക് തീരെ അടിക്കാണ് ഞാൻ പറഞ്ഞത്. ആ ആ വിരാട്ടിയാക്ക, ഇതാകെ പേച്ചക്കണല്ലോ.
ഓ
അഞ്ചാറ് മാസത്തെ അടവ് അടക്കാണ്ട് അഞ്ചിന്റെ കായ് ഇത് കൊണ്ട് അടച്ചിട്ടില്ല. പിന്നെ നിക്കേ, ഇതേ ഇത് ഏതാ കുറച്ചോനെ ബാങ്ക് ഒരു അലാക്കിന്റെ പേരാണുള്ളത്. ഏയ് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. ഇത് നമ്മൾ വായിച്ചാലും സഹകരണ ബാങ്ക് നല്ലത്.
സഹകരണ ബാങ്ക്
അല്ലാ അതല്ലോ പടച്ച തമ്പുരാനെ, ഇത് കുടുങ്ങിയല്ലോ. ഇത് വേറെ ഏതൊരു ബാങ്കൊക്കെയാണ് കേട്ടോ, പ്രൈവറ്റ് ബാങ്കാ തോന്നുന്നുണ്ട്. ഇതേ ആളെ കൊല്ലണ രാജ്യാണ്.
അടച്ചിട്ടില്ലേ?
ഇല്ലേ ആഴ്ച അഞ്ചിന്റെ കായ് ഇതാ ഇത് ശരിക്കും തമ്മിൽ എഴുതിക്കണു ഇംഗ്ലീഷില് കണ്ടോ?
എത്ര കാട്ടണു?
എത്ര കാട്ട ഞാൻ എത്ര പറയാപ്പോ? ഏ
ഇപ്പൊ
ഒന്നുമില്ല എന്റെ പൊന്നാരെ വിരാട്ടിയാക്ക, നിങ്ങൾ ബേജാറാണ്ട് അടങ്ങി കിടക്കിന്ന്.
ഏ ആ
ഇതങ്ങാണ് കൊണ്ടുള്ള ആൾക്കാർ പറയുന്നുണ്ട് വരാനുള്ള ബൈക്ക് തങ്ങൂലാന്ന്.
ആ ബൈക്ക് തങ്ങില്ല വന്നില്ലപ്പോ. നബീസോ സിദ്ദീഖിനെ വിളിച്ചു.
സിദ്ദീഖ് വരട്ടെ, എന്നിട്ട് തീരുമാനിച്ച നമുക്ക് എത്താൻ വേണ്ടിയത് എന്നുള്ളത്.
ആ
ബാങ്കുകാർക്കയച്ച പേച്ചാണെങ്കിലോ അന്നെന്നെ ഞാൻ പറഞ്ഞതാണ് ഇങ്ങനത്തെ മണ്ടും വഴക്കൊന്നും പോണ്ടാന്നുള്ളത്. ആ ഈ വയസ്സാം കാലത്ത് മാണ്ടാ.
ഉമ്മ
ആ ആ അതാ ഗുണം സിദ്ദീഖ് വന്നുഗുണു.
അല്ല സിദ്ദീഖെ, ആ ബാങ്കിൽ നിന്ന് ഒന്ന് രണ്ട് ആൾക്കാർ ഇവിടെ വന്നിന്നല്ലോ, ഈ ആ പൈസ ഒന്നും അടച്ചിട്ടില്ലേ? എത്താ പറഞ്ഞ കഥ, എത്താ ഈ കാട്ടിക്കണത്? ഏ
പിന്നെ അതിപ്പാ അത് അങ്ങനെ അടയ്ക്കാൻ കഴിഞ്ഞില്ലെന്നേ, അല്ലാത്തതിന് ഒരുപാട് തിരുമറി ഉണ്ടായിന്. അത് പ്രശ്നമാക്കപ്പാ, അത് പിന്നെ നമുക്ക് ചെയ്യാം, നീ ചെയ്യാം കേട്ടോ.
എന്തൊക്കെ പ്രശ്നം ഞാൻ സിദ്ദിഖാജി പറഞ്ഞത്? ഏഹ് ഇല്ല സ്ഥലം അത് ഇതൊക്കെ പോയത് ഇപ്പൊ എനിക്ക് അറിയണല്ലേ? ഇനിയിപ്പൊ ഇരിക്കൂരും കൂടി അത് കളയണോ? എന്നിട്ട് കഴിഞ്ഞാണ്ട് ഈ വയസ്സാം കാലത്ത് ഞങ്ങൾ പിന്നെ എന്താ കാട്ടുക? ഏ
നിങ്ങളോട് പറഞ്ഞിട്ടാ തോന്നുന്നത് ഞാൻ വെറുതെ കൽപ്പിച്ചോടി കാട്ടുക എന്നുള്ളത്. അല്ലെങ്കിൽ ഇതിനാകെ തലി കത്തപ്പാ, പോവാൻ പോവും. അതിനെ പറ്റി ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല.
എത്ര സിദ്ദിഖ് പോകാന്ന് പറഞ്ഞത്? ഏ പോയാ പോയിക്കോട്ടെ എന്ന് പറഞ്ഞല്ലോ ജി. ഈ ഇരിക്കക്കൂര പോയിക്കോട്ടെന്നോ? ഏ ഇനി ഞങ്ങളെ പള്ളിക്കാട്ട് കൊണ്ടുപോയി വെച്ചിട്ട് നിങ്ങൾ എത്ത് മാണെങ്കിലും കാട്ടിക്കോളി. അതിന് മുന്നേ നിങ്ങൾ ഇതിങ്ങനെ കാട്ടരുത്. ഞങ്ങൾക്കുള്ളത് ഞങ്ങൾക്ക് മാറ്റി അദ്യരുചി. അന്റെ കാരണം കൊണ്ടാണ് ഇപ്പൊ അതൊക്കെ ഉണ്ടായത്. ആ മാറി ആരെ കാരണം കൊണ്ടല്ല. അനക്ക് അതിന്റെ പെരേ നിറയേണ്ട ഇജ്ജ് നന്നാക്കാൻ വേണ്ടി പോയി ഈ പെര ഇവിടെ കിടന്നിട്ടും അപ്പൊ പിന്നെ എന്റെ കുട്ടീനെയും തച്ചാട്ടി. അതൊന്നും പോരായിട്ട് ഇപ്പൊ ഇനിയിപ്പൊ ഈ പെര പറ്റാണ്ട് പോയിക്കോട്ടെന്നോ? അതൊന്നും പറ്റൂല. ഇജ്ജ് മര്യാദക്ക് എന്തെങ്കിലും കാട്ടിയാണ്ട് അത് ശരിയാക്കിക്കൊണ്ടേ.
സിദ്ദീഖേ, അന്ന ഞാൻ ഇങ്ങനല്ല കരുതിയത്. നബീസോ ഒടുക്കജ്ജ് പറഞ്ഞോടത്തേക്ക് എത്തി. ഓനോട് തൊള്ളോണ്ടല്ല വർത്താനം പറയണ്ടേ, കജ്ജോണ്ടാ വർത്താനം പറയണ്ടേ. കള്ള നമുക്ക് അന്ന ഞാന്
തോന്നരുതിന്നെ, ഇത് മജീദല്ല, നിങ്ങൾക്കിന്നെ തല്ലാളറിയൊന്നുമില്ല. ഇന്നെ വളർത്തിയതേ എന്റെ വല്യപ്പയും എന്റെ അമ്മമാരാണ്. നിങ്ങൾക്കത് ഓർമ്മയില്ലെങ്കിലേ ഉമ്മാക്കാര് പറഞ്ഞിരിക്കുമ്മാ.
സിദ്ദീഖേ, ഇജ്ജ് എത്ത ഇപ്പാനോട് പറയുന്നത്? ഏ
നിങ്ങൾ എന്തേലും കാട്ടിക്കോ, ഞാൻ പോവുക.
അമ്മാ ഇതിനിറങ്ങി
എന്നാലും കുട്ടികൾ വന്നാ പോയി.
ഇപ്പൊ എടുത്തമ്മ.
ഇപ്പൊ അവിടെ കിടക്കുന്നുണ്ട് കുട്ടിയെ. അവക്ക് വെജ്ജ.
അതെന്തേ അമ്മ?
കാക്ക ഈ പെരമൽ ലോൺ എടുത്തില്ലേ, അത് അഞ്ചാറ് അടവുണ്ടല്ലോ അടക്കാന്.
ആ
ഇതുവരെ ഒറ്റ അടവ് അടച്ചിട്ടില്ല കാക്ക അത്. അപ്പൊ അത് രണ്ടു മൂന്ന് ആൾക്കാർ വന്ന് പറഞ്ഞപ്പം ഇപ്പൊ ആ ഇതോട് കൂടി തന്നെ അവിടെ ബജ്ജാറിനാണ്ട് കിടക്കുന്നു.
തന്നെ
ആകെ വിഷമിച്ച് കിടക്കുകയാണ്.
എന്നാ വാതിലോ. അപ്പളേ മറ്റന്നാൾ കുടിയിരിക്കണമ്മ. അത് ഞാൻ അപ്പാട് പറയാൻ വേണ്ടിയാ പോന്നത്.
അതെ, ഇപ്പൊ ഓഫീസ് റൂമിലുണ്ട്.
എന്നിട്ട് ഇപ്പൊ കിടക്കണ്ട്.
ആ ഓനെ കുട്ടി വന്നോ? ആ
മജീദ് ഇതാ വന്നുക്കണു. ആ മറ്റന്നാ കൂടി ഇരിക്കുകയാണ് പോലോ.
ആ
നിങ്ങളിത് കേക്കുണ്ടാ?
ഇപ്പ ഞാനേ ഒരു പെര എടുത്തുക്കണു, പെട്ടെന്ന് എടുത്താണ്. കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട്, എന്നാലും മറ്റന്നാളാണ് കേറി ഇരിക്കാന്നുണ്ട്. അപ്പൊ നിങ്ങളും ഉമ്മി നേരത്തെ വരണം. പിന്നെ നിങ്ങൾ വേണം വാതിൽ തുറക്കാന്. ഉമ്മ അടുപ്പും കത്തിച്ചോളൂ. അങ്ങനെ ചെയ്യല് നല്ലതിപ്പാ.
പേരെടുത്തത് ഏതായാലും നന്നായി. പിന്നെ വാതിലിറക്കലിപ്പോ സുബൈക്കേക്കാരല്ലോ.
ആ
അതിനിപ്പോ കാര്യപ്പെട്ടാതെ ആരെങ്കിലൊക്കെ വിളിച്ചല്ലേ നന്നാകുക.
അല്ലേ വീസോ?
ആ അത് വിളിച്ചോണ്ടിപ്പാ.
ആ
അത് രണ്ട് പരിപാടിയായിട്ട് നമ്മൾ ചെയ്യണ്ടേ. രാവിലെ നമ്മളെ പെരക്കാരതും പിന്നെ ഉച്ചക്കേ മറ്റുള്ളവരൊക്കെ വിളിച്ചാന്ന് വെച്ചിട്ടാ.
ആ
പിന്നെ എന്റെ കാര്യപ്പെട്ടവര് പറഞ്ഞാ എന്റെ അമ്മ ഇപ്പല്ലേ, അതിലും വലിയ കാര്യപ്പെട്ടവർക്ക് രാവിലെ വേറെ ആരാ ഉള്ളത്? അപ്പൊ നിങ്ങൾ വന്നിക്കാണ്ട് തന്നെ വാതിൽ തുറക്കണം. ഇമ്മ അടുക്കളയില് ഇപ്പൊ പാലാച്ചാനേ ചെയ്തോളും. അങ്ങനെയല്ലമ്മ?
ആ എന്നാ ഓന്റെ പൂജയിൽ തന്നെ അതാണ് ചെയ്ത് കൊടുത്താളി എന്നാല്.
ആ എന്നാ ആയിക്കോട്ടെ. ആ
എന്നാ ഞാൻ വരട്ടപ്പാ, ഒന്ന് രണ്ട് സ്ഥലങ്ങൾ പോകാനുണ്ട്.
ആ വീസോ, വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
കുട്ടികൾക്ക് ചായ വെള്ളം എന്താ കൊടുത്തിട്ട് പോയാ മതി കേട്ടോ.
എവിടുന്ന് മജീദ ഇജ്ജ് വരണോ?
ഞാനേ പെങ്ങള് കുഞ്ഞോളെ ഹോസ്റ്റലിൽ പോയതേനു, ഓളെ കൊണ്ടുവരാൻ വേണ്ടിട്ട് കുടിയിരിക്കലിനെ. അപ്പൊ ഓൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോരാൻ പറ്റുമല്ലോ അവിടെ. അല്ലെങ്കിലും ആ കോളേജ് കുറച്ച് സ്ട്രിക്റ്റ് ആണ് ഓല്. കുടിയിരിക്കല് കല്യാണം എന്ന് പറഞ്ഞാണ്ടൊന്നേ ഓല അങ്ങനെ വിടൊന്നുമില്ല.
മജീദ, ഇജ് പറഞ്ഞില്ല കേസിന്റെ ഒക്കെ കാര്യങ്ങള്, അതിപ്പൊക്കെ അങ്ങനെ കായടാ.
അതിപ്പോ ഇമ്മ ചെന്നപ്പോ എന്നോട് പറഞ്ഞിരുന്നു. ഇപ്പൊ അങ്ങനെ ഇപ്പൊ ഓരോരോ അവസ്ഥയിലാണ് ഇപ്പൊ. അതേതായാലും നന്നായി. അതല്ലെങ്കിലും നിങ്ങളെ മുതലല്ലേ, അതങ്ങനെ തന്നെ ലാസ്റ്റ് വരുള്ളൂ.
സംഭവമൊക്കെ ഇപ്പൊ എനിക്കറിയാലോ, എന്റെ പള്ള എന്നുള്ള ഒരു കേസാണത്. അതിന്റെ പള്ള അന്ന് തന്നെ അത് വിട്ടുകൊടുക്കാന്നുള്ളതൊക്കെ പറഞ്ഞതൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പൊ ഇതിന്റെയൊക്കെ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ എനിക്കറിയാലോ. ഞാൻ ഇപ്പൊ രണ്ടാമതും ആ കേസിനും ഇതിലൊക്കെ പോയ കാര്യങ്ങളൊക്കെ എനിക്കറിയാം.
അതന്നെ,
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഞാൻ എന്റെ കുട്ടികളായിട്ടൊക്കെ സംസാരിച്ചു. അപ്പൊ സംസാരിച്ചപ്പോ ഓല് പറഞ്ഞ എന്താ വെച്ചാല്, അതിപ്പോ പല ഇഷ്ടത്തിന് എന്താ വെച്ചാൽ ചെയ്തോളി, പകുതി ഓലെ കുടുംബത്തിന് തന്നെ വിട്ടുകൊടുത്താളി, ഞങ്ങൾക്കതില് ഒരു തടസ്സമോ കാര്യങ്ങളൊന്നും ഇല്ല എന്നാ എന്റെ കുട്ടികളൊക്കെ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഞാനതിന്റെ പകുതി നിങ്ങൾക്ക് വിട്ടു തരാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചേക്കണു. എന്റെ നല്ല മനസ്സോട് കൂടി അത് ഇജ്ജ് സ്വീകരിക്കും വേണം, എന്നാലേ നമുക്ക് തൃപ്തി ആവുള്ളൂ.
അതിപ്പോ അതിന്റെ ആവശ്യമൊന്നുമില്ല. അതല്ലെങ്കിലും ഇപ്പൊ നിങ്ങളെ മുതൽ തന്നെയാണല്ലോ, എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്. അതിന്റെ ആവശ്യമുണ്ടെന്ന് ഇപ്പൊ തോന്നണില്ല. ഇനി ഇപ്പി കാക്കിയൊക്കെ എന്താ വെച്ചാലേ തീരുമാനിച്ചോട്ടെ. ഞാൻ ഇപ്പൊ കുടിയിരിക്കന്റെ ആ ചുറ്റുപാടുള്ള ഒരു ഓട്ടത്തിലാണ്. ഇപ്പൊ നാളെ സുബൈക്കാണ്ട് എത്തൂലേ?
അത് ഞാൻ വരുവേ, ഞാൻ രാവിലത്തെ പരിപാടിക്ക് വരുള്ളൂ കേട്ടോ. ഉച്ചക്ക് എനിക്ക് ഒന്ന് രണ്ട് പരിപാടികൾ വേറെ ഉണ്ട്. അപ്പൊ അത് ഏതായാലേ പകുതി നിങ്ങൾ സ്വീകരിക്കണം, ഏ അതിന്റെ തൃപ്തിക്ക് കേട്ടോ.
ആയിക്കോട്ടെ, ഇനി ഇമ്മാനോട് ഇവരൊക്കെ ചോദിച്ചിട്ടേ നമുക്ക് എന്താ ആലോചിക്കാം കേട്ടോ.
ആ എന്നാ അങ്ങനെ ചെയ്യാം കേട്ടോ.
ഇൻഷാ അള്ളാ.
എന്നാ ഞാനോട് പോയാലോ, രാവിലെ കാണാട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
വലൈഹിസ്സലാം.
മജിയെ കാർമ തട്ടട്ടാ
ആ
കത്തിയാണ്, നല്ല മൂർച്ചുണ്ടതേ.
ആ.
മജിയെ കണ്ടിട്ട് കുഴങ്ങിക്കണെങ്കിലേ കുറച്ചേരം ഇരുന്നട്ടോ.
ആ ആ വേണ്ടത് കുറച്ചുള്ളല്ലപ്പാ.
തന്നെ
ഉം. ഇപ്പൊ അത് കഴിഞ്ഞല്ലോ. നാളെ നമുക്ക് എവിടെ പണി?
ആ നാളെടാ നമ്മളെ കാച്ചിരി പറമ്പിലെ അദ്രഹ്മാനാജിന്റെ തൊടൂലാണേ.
ആ ആ ഇപ്പ ഞമ്മക്ക് കുറച്ച് സ്ഥലം വാങ്ങണ്ടപ്പാ.
നമ്മ നേരത്തെ തന്നെ പോകാട്ടോ.
നമുക്ക് പൂളിയും പായ ഇടാം.
ആ ആ നമുക്ക് വാങ്ങണേ, അതിന് ഇജ്ജ് നല്ലോണം പണിയെടുക്കണ്ടേ കേട്ടോ. നമുക്ക് വാങ്ങണം കേട്ടോ.
ആ
എന്നാ വേഗം പണിയെടുത്ത് തീർക്കാം നമുക്ക് കേട്ടോ.
ആ എത്തപ്പ പറ്റി?
ഇപ്പൊക്കെ എന്താ അറിയില്ലടാ ഒരു കൊയക്ക്.
എന്നാ ഇപ്പൊ നിങ്ങളവിടെ ഇരുന്നോളി, ഞാൻ എടുത്തോണ്ട് ആ പണി.
എത്ര മനസ്സാ നിങ്ങൾ ഇങ്ങനെ ആലോചിച്ച് ഉത്തർക്കണോ? കടന്നുറങ്ങിക്കാണി, നേരം പച്ചക്ക് നീച്ച് പോണ്ടല്ല നമുക്ക്. ഏ
കിടക്കല്ലേ?
ആ നിങ്ങക്ക് എത്ര വില വജ്ജായിക്കുണ്ടോ?
അതല്ല നബീസോ, ഇച്ചൊരുപാട് പാകപ്പായ പറ്റിക്കണോന്ന് തോന്നുന്നുണ്ട്. നമ്മളെ ചെറുക്കൻ മജീദിനെ ഞാൻ ഒരുപാട് ഇറങ്ങാറാക്കിക്കണു. ഓന്റെ മനസ്സറിയാനേ ഇച്ചണ് കഴിഞ്ഞില്ലാന്ന് തോന്നാ. ശരിയല്ല അത്?
ആ ഒക്കെ പറ്റിക്കണു. അത് ഓർത്താണ്ട് നിങ്ങളേ വിഷമിക്കണ്ട. ഏ എന്റെ കുട്ടിക്കേ എല്ലാരും മനസ്സറിയാനുള്ള ഇത് റബ്ബ് കൊടുത്തുക്കണു. ഏ ഓനെ കുറച്ച് പഠിപ്പും വിവരവും ഇല്ലാന്നുള്ളൂ, എന്നാലും തന്നെ നിങ്ങൾ കടന്നുറങ്ങിക്കോളി, നേരം വെളുത്തിട്ട് പോകാനുള്ളതാണ്.
അതല്ല നബീസോ, നമ്മളെ ഇരിക്കക്കൂര പോകുമല്ലോ എന്നിങ്ങനെ ആലോചിച്ചപ്പോഴേ ഒരു നിക്കപ്പുറതി കിട്ടണില്ല.
അതൊക്കെ മജീദിനോട് പറഞ്ഞുക്കണു. ഓൻ പറഞ്ഞു ഈ കുടിയിരിക്കൽ കയ്യട്ടമ്മ, ഞമ്മക്ക് വേണ്ട ചെജ്ജാന്ന് പറഞ്ഞുക്കണു.
അപ്പൊ കിടക്കല്ലേ?
ആ നിങ്ങൾ നല്ലോണം ജോലി കടന്നോളി.
റീനു കിടന്നടി.
ആ ഓള് കടന്നു നോക്കാം, നിങ്ങളെ കാത്തിക്കേനി ഓള്.
ആ
ഓൾക്ക് നാളത്തെ കാര്യത്തിന് എന്തൊക്കെയാ ഓൾക്ക് ഓൾക്ക് നമ്മളിങ്ങോട്ട് വലിയ ടെൻഷൻ ഓൾക്ക.
ആ ഓളെ ചങ്ങാഴ്ചകളൊക്കെ വരില്ലേ നാളെ?
ഓളെ ചങ്ങാഴ്ചകള് വരുമല്ലേ. എത്ര നാളത്തെ കാര്യം തീരുമാനിച്ചേക്കാം?
നാളെ സുബൈക്ക് ഉമ്മയും വരും.
സുബൈക്ക് വരുവോ?
ആ വരും. ബാക്കിയുള്ളവരൊക്കെ നമുക്ക് ഉച്ചക്കല്ലേ പറഞ്ഞിട്ടുണ്ട്.
ആ എന്തായാലും അമ്മ വരാറോ?
ഉമ്മയൊക്കെ അവിടെ നടത്തിയിരിക്കാല്ലേ? ആ
ഇപ്പാക്ക് വരാൻ പറ്റൂല പറഞ്ഞപ്പോ വിളിച്ചു. ഇപ്പാക്ക് എന്താ നാളെ പ്രത്യേകിച്ച് എന്തോ ഒരു പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഇപ്പൊ പിന്നെ രാവിലെ കഴിഞ്ഞിട്ടേ ആ വന്നോളൂ.
ഉച്ചക്ക് വരാറ്. എന്തായാലും നമുക്ക് ഇത്ര പെട്ടെന്ന് പെരം കൂടി ആകുന്നുള്ളത് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ഉം
ഇത് സക്കീന, നേരം കൊറേയല്ലോ, എത്തമ്മാനിപ്പാനൊന്നും കാണാത്തത്?
അറിയില്ലമ്മ, ഇപ്പൊ വരുമായിരിക്കും. ടീച്ചറെ ഇപ്പൊ ആവൂട്ടോ. കാക്ക, എന്നെ താത്താനെ കാണാത്തു?
സുലേക്കും ഉമ്മയും കൂടെ ഉച്ചക്ക് വരും. ഞാൻ ശീലം കൂടി വേണ്ട പോകാം.
കാക്ക നേരം കൊറേ അല്ല, ഉപ്പാനെ കാണുന്നില്ലല്ലോ.
എന്റെ പറ്റാവല്ലോ മജീദ്, ഇപ്പൊ അകത്ത് വിളിച്ചു നോക്കിയാ.
ഞാൻ ഇമ്മാനെ ഫോണ് കൊറേ വിളിച്ചുവേ, ഉമ്മ ഫോൺ എടുക്കണില്ല. ഇത് പറ്റിയ ആ മുജീബ് തരുന്നു.
ഇതൊന്നിനും വിളിച്ചു നോക്ക്.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അതെന്തേ വാതിലൊന്നും ആരും അകത്ത് കയറിയിട്ടില്ല? ഞാനെന്നെ ഇപ്പൊ നേരം വൈകി.
അതെ, ഇപ്പ ഇമ്മയുണ്ട് എത്തിയിട്ടില്ല. കൊറേ നേരമായി ഇപ്പൊ നോക്കണു. ഇതേപോലെ വൈകിയതാവും. ഏതായാലും ഇരിക്കേ, വല്ലപ്പോഴും വരും. കാക്ക അമ്മയാണല്ലോ വരണ്ടേ. എന്തിയമ്മ
ഉപ്പാനെ കാണാനില്ലടാ, അവിടെ ഒന്നും കാണാനില്ല.
ഉപ്പാനെ കാണുന്നില്ലാന്നോ? എവിടക്ക പോയിക്കണ്ടേ? ഇജ്ജ് നോക്കിയില്ലേ കുഞ്ഞൽബിയെ?
അറിയില്ല,
ഞാൻ ആകെ തെരഞ്ഞു, റോട്ടിലും അങ്ങ മറ്റേ പള്ളിക്കലൊക്കെ നോക്കി, അവിടെ ഒന്നും കാണാനില്ല.
തുണി കുപ്പായൊന്നും കാണില്ല ഉപ്പാന്റെ.
നിങ്ങൾ നോലോചിച്ചല്ലേ? ഇപ്പൊ ഇപ്പൊ വരും. ഇപ്പൊ എവിടെ ആണെങ്കിലും ഞങ്ങൾ പോയി കൊടുന്നോളാം.
മജി എത്ര കാട്ടുടാ?
എത്ര കാട്ടാനുണ്ട്, ഞാൻ എത്ര കാട്ടാ?
എന്താ?
അവിടെയൊക്കെ പോയി നോക്കി. സക്കിന ഉമ്മാനോട് കൊണ്ടുപോയിക്കാം. ഈ വണ്ടി ഇല്ലേ എന്റെ അടുത്ത്?
ആ ആ എന്നാ വാ.
അത് വന്നാ.
നിങ്ങൾ നൊലോളിച്ചല്ലേ ഇമ്മ? കാക്ക പോയിട്ടില്ലേ പന നോക്കാന്? നിങ്ങൾ സമാധാനപ്പെടിയേ.
നബിത്താത്ത, നിങ്ങൾ ബേജാറാവല്ലേ? അതൊക്കെ ഇപ്പൊ വരുവേ. നിങ്ങളെന്തിനാ ബേജാറാകണേ? ഒലളിക്കല്ലേ, ഒലളിച്ചാ എന്നാ നിങ്ങള്? ആ
അടങ്ങിക്കുമ്മ, ഒന്നും കൊണ്ടാക്കാൻ. അത് ഇപ്പൊ വരും, ഉപ്പാനായിട്ട് തന്നെ വരുള്ളൂ കാക്ക.
കാണാനില്ലല്ലോ റബ്ബേ, ചെത്ത കാട്ടന്റെ കുട്ടീന്റെ ഒരു കുടിയിരിക്കലായിട്ട്.
ഇപ്പൊ വരും. വണ്ടി കിട്ടിയിട്ടുണ്ടാവില്ല നബിത്താത്ത, ഇപ്പൊ വരും. ഓലെത്തു, ഇപ്പൊ എത്തൂല കേട്ടോ. ഓള് ബേജാറാകാതിരിക്കും.
വരുവോളിച്ചല്ലേ.
മജീദേ, നമുക്ക് കൊറേ ചുറ്റിക്കറങ്ങിയാലോ, ചായ എന്തെങ്കിലും കുടിക്കണം, വാ, എന്നിട്ട് പോവാം. ഇറങ്ങി.
മുജീബേ, ഇനിയിപ്പോ എവിടെ നമ്മൾ പോയി തരിക? ഒരു സ്ഥലത്തൊക്കെ നമ്മൾ നോക്കി.
അത് ഞാൻ പറഞ്ഞതേ, ആ ബസ് സ്റ്റോപ്പിലും ഇല്ല, ഇപ്പൊ എവിടെ പോയി കൊടുത്തം കിട്ടൂല ഇപ്പൊ എനിക്ക്.
സുധാകരൻ നോക്കുന്നുണ്ട്, ഓനോട് ഞാൻ പറഞ്ഞേക്കണു.
ഒക്കെ ഇനിയിപ്പോ എന്താ ഞാൻ ചെയ്യാറില്ല. നമ്മളേതായാലും ചായ കൂടെ കുടിച്ചേക്ക് വാ.
ഹലോ, ആ ആ പറ, എവിടുന്നുണ്ട്? റെയിൽവേ സ്റ്റേഷന്നാ തന്നെ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ നോക്കിക്കോളാം. ഇപ്പൊ റെയിൽവേ സ്റ്റേഷന്റെ അവിടെ കണ്ടു പറഞ്ഞ ഒരാൾ
എന്നാ വേഗം മടക്കട്ടെ കേറാം.
മനെ, മധുരയ്ക്ക് എപ്പോഴാ വണ്ടി?
അഞ്ചേ നാല്പതിന് ഒന്നുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ആ
നിങ്ങൾ ഇവിടെ ഇരുന്നോളി.
ആ വെള്ളം. അൽഹംദുലില്ലാ.
ഒരു ട്രെയിനും കൂടി ഇനിയിപ്പോ വരാണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടെ പോയി നോക്കാം, വേഗം വാ.
വണ്ടി പോയിക്കോണാവല്ലേ?
ഇല്ല പോയിട്ടുണ്ട്, രജ സമാധാനിക്കുക. അവിടെ എവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, വേഗം പോയി നോക്കാം. എന്റെ അപ്പെല്ലാം കടുക്കണ്ടടാ.
അൽഹംദുലില്ലാ, പോയിട്ടില്ല. ഇതപ്പൊ നിങ്ങളിങ്ങനെ കിടക്കണ്ട്. നീച്ചനെ അവിടുന്ന്, നീച്ചി നീച്ചി അവിടുന്ന്.
ഇതിപ്പോ എന്തിനാ?
എന്ത് പണി നിങ്ങൾ കാട്ടിയേ? ആരോടും ചോദിച്ചാതെ പെരീന്നിട്ട് പറയാതെ പോരാ.
എത്തിനാ മജീദ് ഇങ്ങോട്ട് വന്നിക്കണത്? ഇപ്പൊ പോവുകയാണ്.
എവിടേക്ക് പോണു നിങ്ങള്?
ഇച്ച് കുറച്ച് സിയാറത്തിനൊക്കെ പോവാണ്ട്.
എത്തപ്പ നിങ്ങൾ പറയണ്ടേ? നിങ്ങളെല്ലാരും കാത്തിക്കില്ല അവിടെ പെരയില് വാതിലുറക്കാൻ വേണ്ടിട്ട്. നിങ്ങൾ അങ്ങനെ പോകാൻ പറ്റൂല. നിങ്ങളപ്പോ ഞാനും പോരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പോകാൻ വെച്ചെങ്കിൽ നമുക്ക് പിന്നെ പോവാം എല്ലാവർക്കും കൂടി. നിങ്ങൾ അങ്ങനെ പോവല്ലേ?
വേണ്ട, എനിക്ക് പോണപ്പോ ഇപ്പൊ പോണേ.
എത്ര വീരണ്ടാക്ക നിങ്ങള് കുട്ടികളെ മാതിരിക്ക ഓന്റെ കുടിയിരിക്കലിനെ ആ വാതില് തുറക്കാൻ വേണ്ടിട്ട് എല്ലാവരും അവിടെ കാത്തിക്ക. നിങ്ങള് അതുപോലെ സുബൈക്ക് ഇങ്ങോട്ട് മുങ്ങിയപ്പ എന്താ ചെയ്യാ? നിങ്ങൾ വരി, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, അങ്ങനെ ഒന്നും ആലോചിച്ചിട്ട് കാര്യമില്ല.
മുജീബേ, ഞാൻ എന്റെ കുട്ടിനെ നല്ല ഇടങ്ങാറാക്കി. നിന്നോടെല്ലാം പൊരുത്തപ്പെടണം. പല ബുദ്ധിമോശം കൊണ്ട് കൊറേ തെറ്റിപ്പണിങ്ങനെ പറ്റിക്കണു. നിങ്ങളോടൊക്കെ ഞാൻ ഒരുപാട് ഇടങ്ങാറാക്കി. ഒന്നും സാരല്ല, പല ബുദ്ധിമോശം കൊണ്ട് ചെയ്തത്.
അങ്ങനെയൊന്നും പറയല്ലിപ്പ. നിങ്ങൾ എന്ത് കാട്ടിയാലും പറഞ്ഞാലും എന്റെ ഇപ്പ അല്ലാതാവൂല്ലോ. നിങ്ങൾ ഞാനൊന്നും പറയല്ലേ. നിങ്ങൾ വന്നാണി ഉമ്മ അവിടെ നിറച്ച് കാത്തിക്കാണ്. വരി നീച്ചി നീച്ചി.
പോരി ഒരു പോരി.
ഇപ്പൊ അങ്ങ് ഇറങ്ങി
എത്തിയോ?
നടത്തിക്കണം നമ്മള്. ഗുരുവേ കുടിച്ചേക്കാം.
ഇവിടെ ഉണ്ടേനോ?
എല്ലാരും പറയണ്ട, നിങ്ങളെ കാത്തിക്കല്ല എല്ലാരും. ഒടുക്ക് പോണു പിന്നെ.
ഇജ്ജ് പലക്കൊണ്ട വാതിലൊന്ന് അർപ്പിച്ച രാവിലെ കുടിയിരിക്കേണ്ടത് വൈകുന്നേരമായി തന്നെ ഉള്ളൂ, സാരല്ല.
ഉമ്മ സക്കീന
എവിടുത്തെ മനസ്സങ്ങൾ പോയിന്നത്?
ആക്കെ പിന്നെ പറയാം മാഞ്ഞി. ആക്കെ ഇപ്പൊ അവിടെ ഉണ്ടല്ലോ നമുക്ക്. ആക്കെ പിന്നെ പറയാം. ബിസ്മി ചൊല്ലിക്കാണ്ട് ഇപ്പൊ നിങ്ങളെ വാലം തുറന്നാണി ഒരു കാട്ടിക്കാണെ ആ കുട്ടി ചെലപ്പേ ആ സഞ്ചി മുറിച്ചിട്ട് ഇതാ ബിസ്മി ചൊല്ലിയാണ് തുറന്നാ നിങ്ങള്. വരി ആ ജി വരി കയറി ഇപ്പം തുറന്നു തുടങ്ങാ. ആ കയറി കയറി.